Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തക്കാളി വെച്ചിട്ടാണ് ഇന്നൊരു സ്കിൻ കെയർ ചെയ്യാൻ പോകുന്നത്. ഫേസ് എല്ലാം ഭയങ്കര ഡ്രൈ ആയുള്ളവർക്കും അതേപോലെ അൺഡ്രൈ ഡാർക്ക്നെസ് ഉള്ളവർക്കും എല്ലാം പറ്റിയ ഒരു ടിപ്പാണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു ഹാഫ് തക്കാളിയാണ് എടുക്കാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു തക്കാളി. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണിത്. ഒരു ഫോർക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ നല്ലോണം ഒരു ഹോൾസ് ക്രിയേറ്റ് ചെയ്യുക, നന്നായിട്ട് കുത്തി കൊടുക്കുക. തക്കാളി എല്ലാ ഒരു നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് നല്ല കാപ്പിപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോ കാപ്പിപ്പൊടി എടുത്തു. അപ്പോൾ ഇതിനോടകത്ത് നല്ലോണം ഡീപ്പായിട്ട് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയാണ് ചെയ്തത്. അത് മാത്രമല്ല ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ഷുഗറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളെ സ്കിന്നിന് ഭയങ്കര ക്ലെൻസിങ് എഫക്റ്റ് നൽകും. അതേപോലെ ഈ പോഴ്സ് എല്ലാം ഓപ്പൺ ആവും. ഈ ഒരു കാറ്റുകാലത്ത് ഡ്രൈനെസ് നമുക്ക് റിഡ്യൂസ് ചെയ്യും. കോഫി എന്നൊക്കെ പറയുന്നത് വൺ ഓഫ് the best സ്കിന്നിന് വേണ്ടി ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കോഫി. അപ്പോൾ ഒരു സ്ക്രബും കൂടിയാണ് നമ്മൾ ഈ ഒരു തക്കാളിയും ഈ ഒരു കോഫി പൗഡറും ഈ ഷുഗറും എല്ലാം യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്കിന്നിലുള്ള ഡ്രൈ സ്കിന്ന് റിഡ്യൂസ് ചെയ്യും. അതേപോലെ തന്നെ എന്താ പറയുക, നല്ലൊരു ഗ്ലോവും കൂടി കിട്ടും. പാർലറിൽ പോവാതെ നമുക്ക് തന്നെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്ന് തന്നെയാണ് ഈ ഒരു സ്കിൻ കെയർ എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ മേക്കപ്പ് ഇട്ടുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന് മുമ്പ് നമ്മുടെ സ്കിന്നും കൂടി കെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഹോം മെയ്ഡായിട്ടുള്ള ഒരുപാട് സ്കിൻ കെയർസ് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ചിലവില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു യാതൊരു സൈഡ് എഫക്ട്സും അത്തരത്തിലുള്ള ആ ഒരു സ്കിൻ കെയർ നമുക്ക് വരില്ല. ഇതെല്ലാം നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് നല്ല എല്ലാവിടെയും നല്ല ഒരു സ്ക്രബിങ് എഫക്റ്റിൽ എല്ലാവിടെയും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഡീപ്പ് മസാജ് ചെയ്യുക. നമുക്കൊരു 10 to 15 മിനിറ്റ്സോളം ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻഡും അതേപോലെ തന്നെ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യും. അതേപോലെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഇതിനെല്ലാം ഒരു റെമഡി കൂടിയാണ് ഈ ഒരു തക്കാളി ഇങ്ങനെ നമുക്ക് ചെയ്യുന്നതോടുകൂടി. അതിനുശേഷം 15 മിനിറ്റ്സ് കഴിഞ്ഞ് കോട്ടൺ പാഡ് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കോട്ടൻ്റെ ക്ലോത്ത് ആയാലും കുഴപ്പമില്ല, അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് എങ്ങനെ എല്ലാം റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഫേസ് ഡയറക്റ്റായിട്ട് വാഷ് ചെയ്യുന്നതിന് പകരം നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്കിന്നിന് ആ ഒരു പോഴ്സെല്ലാം ഓപ്പൺ ആവുകയും നമുക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും.
അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്യാണ്. ഈ ഫേസിൽ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെ നെക്കിലും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നെക്കിലുണ്ടാവുന്ന ആ ഒരു ഡാർക്ക്നെസ്സും അതേപോലെ തന്നെ ചിലവർക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ ചുറ്റും ഒരു ഡാർക്ക്നെസ്, അതെല്ലാം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഏതൊരു പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ നെക്കിൽ കൂടി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയൊരു സ്കിൻ കെയർ ആണ്. ഡ്രൈ സ്കിൻ മാത്രമല്ല, ഓയിലി സ്കിന്നിൽ നമുക്ക് പറ്റും. കാരണം കോഫി എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് വാം വാട്ടർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കോൾഡ് വാട്ടർ, വാം വാട്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ്, അല്ലെങ്കിൽ കോൾഡ് വാട്ടർ ഉപയോഗിച്ചുകൊണ്ടോ നമ്മൾക്ക് ഫേസ് നന്നായിട്ട് ഒന്ന് കഴുകി കൊടുക്കാവുന്നതാണ്. നിങ്ങൾ കാണുന്നുണ്ട് ഒരു ശരിക്കൊരു ഗ്ലാസി എഫക്റ്റ് തന്നെ കിട്ടുന്നുണ്ട്, ഒരു ഫേഷ്യലിന്റെ എഫക്റ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നല്ലൊരു എഫക്റ്റാണ്. വീക്ക്ലി വൺസ് നമുക്കിത് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇതിന്റെ റിസൾട്ട് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് ഇങ്ങനൊരു വീഡിയോ. അപ്പോൾ ബൈ, സി യു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.